Lovely shouts പുതിയ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് പട്ടിണി ജാഥയെക്കുറിച്ചാണ്. നമുക്കറിയാം, മലബാറിൽ നടന്ന ഒരു ജാഥയാണ് പട്ടിണി ജാഥ. 1936-ലാണ് നടന്നത്. നോക്കാം അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പട്ടിണി ജാഥ ആരംഭിച്ചത് 1936-ലാണ്. പട്ടിണി ജാഥ ആരംഭിച്ചത് 1936-ലാണ്. പട്ടിണി ജാഥ നയിച്ചത് AK ഗോപാലനാണ്. AK Gopalan നമുക്കറിയാം, AKG എന്ന് നമ്മൾ വിളിക്കുന്ന AK Gopalan, AKG എന്ന് നമ്മൾ വിളിക്കുന്ന AK ഗോപാലനാണ് പട്ടിണി ജാഥ നയിച്ചത്. 1936-ലാണ് പട്ടിണി ജാഥ ആരംഭിച്ചത്. പട്ടിണി ജാഥയിൽ പങ്കെടുത്തവരുടെ എണ്ണം 32 പേരായിരുന്നു പട്ടിണി ജാഥയിൽ പങ്കെടുത്തത്. കണ്ണൂർ മുതൽ മദ്രാസ് വരെയായിരുന്നു പട്ടിണി ജാഥ നടന്നത്. കണ്ണൂർ മുതൽ മദ്രാസ് വരെയായിരുന്നു. കണ്ണൂർ മുതൽ മദ്രാസ് വരെയായിരുന്നു പട്ടിണി ജാഥ നടന്നത്. 32 പേർ പങ്കെടുത്തു. AK Gopalan അല്ലെങ്കിൽ AKG ആണ് നയിച്ചത്. 1936-ലാണ് പട്ടിണി ജാഥ നടന്നത്. ഇനി പട്ടിണി ജാഥ എന്തിനാണ് നടന്നത് എന്നൊന്ന് നോക്കാം. മലബാറിലെ ജനജീവിതത്തിന്റെ ശോചനീയാവസ്ഥ മദ്രാസ് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി നടന്ന ജാഥയാണ് പട്ടിണി ജാഥ. അപ്പോൾ ആ കാലത്ത് 1936-കളിൽ, ആ കാലത്ത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് മദ്രാസിന്റെ കീഴിലായിരുന്നു മലബാർ, മദ്രാസ് ഗവൺമെൻറ്റിൻ്റെ കീഴിലായിരുന്നു മലബാർ. അതുകൊണ്ട് തന്നെ മലബാറിലെ ജനജീവിതത്തിന്റെ ശോചനീയാവസ്ഥ മദ്രാസ് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി നടന്ന ജാഥയാണ് പട്ടിണി ജാഥ. കണ്ണൂർ മുതൽ മദ്രാസ് വരെയായിരുന്നു. 32 പേര് പങ്കെടുത്തു. AKG ആണ് ലോകസഭയുടെ ആദ്യത്തെ അനൗദ്യോഗിക പ്രതിപക്ഷ നേതാവായിരുന്നു AKG. അദ്ദേഹമാണ് AK Gopalan അല്ലെങ്കിൽ AKG എന്നറിയപ്പെടുന്ന AK ഗോപാലനാണ് പട്ടിണി ജാഥ നയിച്ചത്. 1936-ലാണ് പട്ടിണി ജാഥ ആരംഭിച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പട്ടിണി ജാഥയുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.